പട്ടിണിവഴിയിൽ പാകിസ്ഥാന് പിന്നാലെ ബംഗ്ലാദേശും. രാജ്യത്ത് പണപ്പെരുപ്പവും വിലക്കയറ്റവും രൂക്ഷം. ട്രംപിന്റെ മുന്നറിയിപ്പിൽ ഭയന്ന് പാനമ. ചൈനയുടെ സ്വപ്ന പദ്ധതിയിൽ നിന്നും പിന്മാറ്റം. രക്തച്ചുവപ്പിലേക്ക് നിറം മാറിയ കനാൽ. ആശങ്ക പടർത്തുന്ന പ്രതിഭാസം. AROUND THE WORLD ഇന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ രാജ്യത്ത് രാഷ്ട്രീയവും സാമ്പത്തികവുമായ അസ്ഥിരതയാണ് നിലനിൽക്കുന്നത്. അക്രമികൾ വിലസുന്ന, അനീതി കൊടികുത്തി വാഴുന്ന രാജ്യത്ത് ഇന്ന് വിലക്കയറ്റവും രൂക്ഷമാകുന്നു. എല്ലാ മേഖലയിലും തിരിച്ചടി നേരിടുമ്പോഴും ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഇന്നും തുടരുകയാണ്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി ഇടക്കാല സർക്കാർ അധികാരമേറ്റതോടെ ബംഗ്ലാദേശ് അക്രമങ്ങളുടെയും അനീതിയുടെയും നാടായി മാറി. ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഇന്നും തുടരുകയാണ്. അക്രമികൾക്ക് കുടപിടിക്കുന്ന മുഹമ്മദ് യൂനുസ് സർക്കാരിന്റെ കീഴിൽ രാജ്യം എല്ലാ മേഖലയിലും കൂപ്പുകുത്തുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇടക്കാല സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ രാജ്യം വിപണി അസ്ഥിരതയും ഉയർന്ന പണപ്പെരുപ്പവും നേരിടുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. രാജ്യത്തുടനീളം വിപണിയിൽ പാചക എണ്ണക്ഷാമം രൂക്ഷമാണ്. ഈ ക്ഷാമം വിലവർദ്ധനവിന് കാരണമായി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറക്കുമതി ചെലവ് വർദ്ധിച്ചതായി ചൂണ്ടിക്കാട്ടി പ്രാദേശിക ശുദ്ധീകരണശാലകൾ വിലവർദ്ധനവ് ആവശ്യപ്പെട്ടിരുന്നു. വർഷം ഇരുപത്തിനാല് ലക്ഷം ടൺ എണ്ണയുടെ ആവശ്യമുള്ള ബംഗ്ലാദേശ് ഏറിയ പങ്കും ഇറക്കുമതിയെയാണ് ആശ്രയിക്കുന്നത്. ദിനംപ്രതി ക്ഷാമം രൂക്ഷമാകുന്നതോടെ എണ്ണവില ഇനിയും വർദ്ധിക്കുമെന്നാണ് സൂചനകൾ. കഴിഞ്ഞ മാസത്തേക്കാൾ ഒരു ശതമാനം വർധനവാണ് രാജ്യത്ത് കുപ്പി സോയാബീൻ എണ്ണയ്ക്കുണ്ടായത്. ലിറ്ററിന് നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ നൂറ്റി എഴുപത്തിയാറ് വരെ വിലയ്ക്കാണ് വിൽക്കുന്നത്. ട്രേഡിംഗ് കോർപ്പറേഷൻ ഓഫ് ബംഗ്ലാദേശ് സമാഹരിച്ച ഡേറ്റ പ്രകാരം സോയാബീൻ എണ്ണയുടെ വില കഴിഞ്ഞയാഴ്ചയിൽ നാല് ശതമാനം വർദ്ധിച്ച് ലിറ്ററിന് നൂറ്റി ഇരുപത്തിരണ്ട് ഡക്കയായി. കഴിഞ്ഞ വർഷം ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചതിനെ തുടർന്ന് ബംഗ്ലാദേശ് സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. രാജ്യത്ത് രാഷ്ട്രീയവും സാമ്പത്തികവുമായ അസ്ഥിരതയാണ് നിലനിൽക്കുന്നത്. സ്വിറ്റ്സർലൻഡും യു എസും ബംഗ്ലാദേശിനുള്ള എല്ലാ ധനസഹായവും നിർത്തിവെച്ചതും വൻ തിരിച്ചടിയായി. കഴിഞ്ഞ മാസം അധികാരമേറ്റയുടനെ U S president Donald Trump ബംഗ്ലാദേശിലേക്ക് വരുന്ന എല്ലാ യു എസ് ധനസഹായവും നിർത്തിവച്ചിരുന്നു. ബംഗ്ലാദേശിലെ യു എസ് എ ഐ ഡിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് trump എക്സിക്യൂട്ടീവ് ഉത്തരവ് പാസാക്കിയത്. ഇതിനെ തുടർന്ന് ബംഗ്ലാദേശിനുള്ള സാമ്പത്തിക സഹായം നിർത്തലാക്കാൻ സ്വിറ്റ്സർലൻഡും തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തെട്ട് അവസാനത്തോടെ ബംഗ്ലാദേശ് ഉൾപ്പെടെ മൂന്ന് രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി വികസന പരിപാടികൾ അവസാനിപ്പിക്കാൻ Swiss Agency for Development and Cooperation തീരുമാനിക്കുകയായിരുന്നു. സകല മേഖലയിലും തിരിച്ചടി നേരിടുമ്പോഴും അക്രമികൾ വിലസുകയാണ് ബംഗ്ലാദേശിൽ.
രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ധാക്കയിലെ കുടുംബവീട് പ്രതിഷേധക്കാർ ഇടിച്ചു നിരത്തി. ഹസീനയുടെ രാഷ്ട്രീയ പാർട്ടിയിലെ മറ്റംഗങ്ങളുടെ വീടുകളും പ്രതിഷേധക്കാർ തീയിട്ട് നശിപ്പിച്ചു. സമൂഹമാധ്യമത്തിലൂടെ ഷെയ്ഖ് ഹസീന രാജ്യത്തെ അഭിസംബോധന ചെയ്തതാണ് കലാപത്തിന് കാരണമായത്. ആയിരത്തിലേറെ കലാപകാരികളാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. കലാപകാരികൾക്ക് ഒരു കെട്ടിടം തകർക്കാൻ കഴിയും, പക്ഷേ ചരിത്രം മായ്ക്കാൻ കഴിയില്ലെന്ന് ഷെയ്ഖ് ഹസീന പ്രതികരിച്ചു. ചരിത്രം പ്രതികാരം ചെയ്യുമെന്നും കലാപകാരികൾ ഓർക്കണമെന്നും ഹസീന വ്യക്തമാക്കി. ഹസീന പ്രസംഗിക്കുമ്പോൾ ബുൾഡോസർ ഘോഷയാത്ര നടത്തണമെന്ന സോഷ്യൽ മീഡിയ വഴിയുള്ള ആഹ്വാനം ഉണ്ടായിരുന്നു. തുടർന്നാണ് ധാക്കയിലെ വസതിക്ക് മുന്നിൽ ആയിരങ്ങൾ തടിച്ചുകൂടുകയും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തത്. അവാമി ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഛത്ര ലീഗ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഹസീന സംസാരിച്ചത്. നിലവിലെ ഭരണകൂടത്തിനെതിരെ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കാൻ അവർ ആഹ്വാനം ചെയ്തു. ഭരണഘടനാ വിരുദ്ധമായ മാർഗങ്ങളിലൂടെയാണ് അവർ അധികാരം പിടിച്ചെടുത്തതെന്നും ഹസീന ആരോപിച്ചു. പതിനാറ് വർഷം നീണ്ട അവാമി ലീഗിന്റെ ഭരണം അട്ടിമറിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെ കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചിനാണ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയത്. ഹസീനയെ തിരിച്ചയക്കണമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യയോട് നയതന്ത്രതലത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെല്ലാമിടയിലും ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് അറുതിയില്ല. മാൽവി ബസാർ ജില്ലയിൽ പതിനൊന്ന് വയസ്സുള്ള ഹിന്ദു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. പൂർണിമ റെലി എന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ബുധനാഴ്ച മുതൽ പെൺകുട്ടിയെ കാണാതായിരുന്നു. വയലിൽ നിന്നും കന്നുകാലികളെ തിരികെ കൊണ്ടുവരാൻ പോയതായിരുന്നു പെൺകുട്ടി. പിറ്റേന്ന് രാവിലെ ഷംഷേർ നഗർ തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു പെൺകുട്ടിയുടെ മൃതദേഹം. ക്രൂരമായ കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഹിന്ദു സമൂഹം രംഗത്തെത്തിയിട്ടുണ്ട്.